ഹലോ, എല്ലാവർക്കും Neenazzz World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വെണ്ടയെക്കുറിച്ചിട്ടാണ്. ഇതാ ഈ കാണുന്ന വെണ്ട എനിക്ക് ഒത്തിരി കായ്ഫലം തന്നതാണ്. അപ്പോൾ അത് ഒരുപാട് തന്നതിന് ശേഷം, അതായത് എന്നോളത് നല്ല പൊക്കത്തിലായി, പിന്നെ ഫലങ്ങൾ അങ്ങോട്ട് കുറയാൻ തുടങ്ങി. അപ്പം ഞാൻ പിഴുത് കളയാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, പകുതിയിൽ വെച്ചത് അതിനൊന്ന് മുറിച്ചു. മുറിച്ച ശേഷം ദാ ഇതുപോലെ കുറേ ശിഖരങ്ങൾ ദാണ്ട വന്നു. ഈ വരുന്ന എല്ലാ ശിഖരങ്ങളിലും വെണ്ട കായ്ക്കാൻ തുടങ്ങി. പിന്നെ ദാ ഈ കാണുന്നത് വേറെ വെണ്ടയാണ്, ഈ റെഡ് കളർ വെണ്ടയല്ല. ഞാൻ ഈ റെഡ് കളർ വെണ്ടയുടെ കാര്യമാണ് പറയുന്നത്. കണ്ടില്ലേ, ദാണ്ട ഞാൻ ഇവിടെ വെച്ചാണ് മുറിച്ചത്. അപ്പോൾ നിങ്ങളും ഈ വെണ്ട ഒരു പരിധിയിൽ കഴിയുമ്പോൾ നമ്മൾ പിഴുത് കളയാൻ നിൽക്കണ്ട, പകുതിയിൽ വെച്ച് ഇതുപോലെ ഒന്ന് മുറിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും ശിഖരങ്ങൾ വന്നിട്ട് വീണ്ടും വെണ്ട കിട്ടും. പിന്നെ ഞാൻ എല്ലാത്തിൻ്റെയും എല്ലാ മിക്ക ഗ്രോ ബാഗിലും ഞാൻ ഇതുപോലെ ഓരോ ബോട്ടിൽസ് ഇങ്ങനെ മുറിച്ചിട്ട് അതിനുള്ളിൽ നമ്മുടെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇല്ലേ, മുട്ടത്തോട്, പിന്നെ തേയില ചണ്ടി, അതൊക്കെ ഇങ്ങനെ ഇതുപോലെ ഇട്ട് വെച്ചേക്കും. കുറേ നാൾ കഴിയുമ്പോൾ അതിങ്ങനെ കമ്പോസ്റ്റായി മാറും. അത് നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. കണ്ടില്ലേ, അതിൽ ഇലകളൊക്കെ വളരെ കുറവാണ്, എന്നാലും വെണ്ട നന്നായിട്ട് കായ് തരുന്നുണ്ട്. ഇവിടെ നല്ല കീടശല്യമുണ്ട് വെണ്ട, ഈ ഇല ചുരുട്ടി പുഴുവിൻ്റെ പ്രശ്നമുണ്ട് ഇവിടെ. പിന്നെ ഇതേ കണ്ടില്ലേ, ഇതിലും ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ വെള്ളം നിറച്ച് വെച്ചേക്കാണ്. ഇത് 2 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഇതെല്ലാം നന്നായിട്ട് വറ്റും. അപ്പോൾ പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കണ്ട, കുറേ നാൾ കഴിയുമ്പോഴേക്കും ഇത് നല്ലപോലെ കമ്പോസ്റ്റായി മാറും. കണ്ടോ, ഇതിലൊക്കെ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന മല്ലിയില ഉണ്ടല്ലോ, ആഫ്രിക്കൻ മല്ലി അങ്ങനെ എങ്ങാണ്ടോ ആണെന്ന് തോന്നുന്നു പേര്. സാധാരണ മല്ലിയല്ല, മറ്റേ ആഫ്രിക്കൻ മല്ലി. പേര് ഇതാണോ എന്നൊരു ഡൗട്ട്. നന്നായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ ഇതാ ഈ നിൽക്കുന്നത് ശംഖുപുഷ്പം, ഈ അടുക്ക് ശംഖുപുഷ്പമാണിത്, ഒറ്റ ഇതളല്ല. ഞാൻ എൻ്റെ മുറ്റത്താണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. പച്ചക്കറി സാധാരണ എല്ലാവരും മുറ്റത്ത് പൂച്ചെടികൾ മാത്രമല്ലേ വെക്കാറുള്ളൂ. ഞാൻ കൂടുതലും പച്ചക്കറി വെച്ചിട്ടുണ്ട് അവിടെ. ഇത് കൂടാതെ ഒരുപാട് വേറെ സൈഡിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതും ഇതുപോലെ മുറിച്ചപ്പോൾ ഒരുപാട് ശിഖരങ്ങൾ വേണ്ട വരുന്നുണ്ട് അതിൽ. പിന്നെ അടുത്തായിട്ട് ഈ ഗ്രോ ബാഗുകളിലെല്ലാം ഞാൻ ആദ്യം ഇതിൽ ചീര നട്ടിരുന്നതാണേ. പക്ഷേ ആ ചീരയുടെയൊക്കെ കാലം കഴിഞ്ഞ് ഒരു 3-4 മാസമാകുമ്പോൾ അത് പിന്നെ എടുത്ത് മാറ്റുമല്ലോ. പക്ഷേ അതിൻ്റെയൊക്കെ വിത്ത് വീണിട്ട് എല്ലാ ഗ്രോ ബാഗുകളിലും ഇതുപോലെ ചീര കിളിർത്ത് കിടപ്പുണ്ട്. ഞാനതൊക്കെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് എടുക്കാറാണ് പതിവ്. കൊണ്ടോ ഇതുപോലെ മുറിച്ചെടുക്കും. പിന്നെ വീണ്ടും അതിൽ ശിഖരം വരും. വീണ്ടും നമുക്ക് 2-3 ദിവസം കൂടെ വെക്കാനുള്ള സംഭവം കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. വെണ്ടയൊന്ന് മുറിച്ചിട്ട് നോക്കണം കേട്ടോ. കുറേ കായ്ച്ചതിന് ശേഷം പിഴുത് കളയാതെ ഒന്ന് പകുതിയിൽ വെച്ച് മുറിച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.